വയനാടിന് കൈത്താങ്ങുമായി C I T U autorickshaw drivers association. ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ഓട്ടോ തൊഴിലാളികളുടെ തീരുമാനം. സഹായ ദൗത്യം C I T U area treasurer K E Naushad ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. രക്തസാക്ഷികൾ മരിക്കുന്നില്ല. രക്തസാക്ഷികൾ മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
എറണാകുളം ജില്ലാ ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഒരു ദിവസത്തെ വേതനം വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതം അനുഭവിക്കുന്നവർക്ക് നൽകും. വയനാടിന് ഒരു കൈത്താങ് എന്ന സഹായ ദൗത്യം മുൻനിർത്തി തിങ്കളാഴ്ച രാവിലെ മുതൽ പെരുമ്പാവൂരിൽ ഓട്ടോറിക്ഷകൾ നിരത്തിലിറങ്ങി. C I T U Perumbavoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദുരിതാശ്വാസ നിധി സമാഹരണ യജ്ഞം. വയനാട് ദുരന്ത സഹായ നിധിയിലേക്ക് ഒരു ദിവസത്തെ പൂർണ്ണമായ വേതനം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങ് കാളവയൽ സ്റ്റാൻഡിൽ C I T U area treasurer Naushad ഉദ്ഘാടനം ചെയ്തു. C I T U flag ഉയർത്തിയായിരുന്നു ഉദ്ഘാടനം. Autorickshaw drivers association area president C V Jinna അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം കെ ശിവരാജൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം ബി ബഷീർ, മേഖലാ സെക്രട്ടറി ടി വി രാംദാസ് എന്നിവർ സംസാരിച്ചു.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് എറണാകുളം ജില്ലയിലെ സി ഐ ടി യു അംഗങ്ങളായ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇന്നത്തെ ഒരു ദിവസത്തെ അവരുടെ അധ്വാനം, അവരുടെ ഏഹ്, ഓട്ടോറിക്ഷയിൽ നിന്നും കിട്ടുന്ന വരുമാനം പൂർണ്ണമായും വയനാടിന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമനുസരിച്ച് പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു മഹത്തായ ദൗത്യമാണ് ഇന്നിവിടെ ഈ സമയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ നാടിനെ തിരികെ പിടിക്കാൻ, വയനാട്ടിലെ ദുരന്തഭൂമിയിലെ മനുഷ്യരെ പുനരധിവസിപ്പിക്കുവാനുള്ള സർക്കാർ നടത്തുന്ന ആ, മഹത്തായ പ്രവർത്തനത്തിൽ തങ്ങളുടെ ഒരു കൈത്താങ്ങ് കൂടി ഉൾപ്പെടുത്തുക എന്ന മഹത്തായ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരമൊരു പരിപാടി ഇവിടെ തൊഴിലാളികൾ ഏറ്റെടുത്തത്.
News desk, Media City, Perumbavoor.